ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനും മോളും ഏട്ടനും കൂടി ഒരു ഷോപ്പിങ്ങിന് പോവുക. വീട്ടിലേക്ക് കുറച്ച് സാധനം മേടിക്കണം. അപ്പോൾ ഏട്ടൻ ചോദിക്കുക ഏത് കടയിൽ കയറണം. അപ്പം കടയുടെ പേരൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ആ, മോളുമായിട്ട് പോവുകയാണ്. അപ്പം മോളെ ആദ്യമായിട്ടാണ് ഞാൻ ഇതിലിരുത്തുന്നത്. മോള് കംഫർട്ടാവുമോ എന്ന് എനിക്കൊരു പേടിയായിരുന്നു. കുഴപ്പമില്ല, അവൾ കുഴപ്പമില്ലാണ്ടിരുന്ന. അങ്ങനെ ആ അവിടെ പരിചയത്തിലുള്ള ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവളെ അറിയാവുന്ന, അപ്പോൾ അവരോടെയൊക്കെ അവൾ ചിരിക്കുവാണ്, സംസാരിക്കുവാണ്. അങ്ങനെ ഞാൻ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ടിരുന്നു. ആ മോള് സൂപ്പറായിട്ടിരുന്ന, അവൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ അത്യാവശ്യ വീട്ടു സാധനങ്ങളെല്ലാം എടുത്ത്, ആവശ്യം ഉള്ള സാധനങ്ങളെല്ലാം ഞാൻ ലിസ്റ്റ് എഴുതി വെച്ചിരുന്നതെല്ലാം എടുത്തായിരുന്നു കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞു അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ബേക്കറി ഉണ്ട്, അതിനോട് ചേർന്ന് തന്നെയാണ്. അപ്പം ആ ബേക്കറിയിൽ നിന്ന് ഞങ്ങൾ എന്തെങ്കിലും കഴിക്കാമെന്ന് കരുതി. അന്നേരം അവിടെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഏട്ടൻ എന്നോട് ചോദിച്ചു എന്താ വേണ്ടതെന്ന്. അങ്ങനെ ഞാൻ പറഞ്ഞു എനിക്കൊരു ഡോണട്ടും കോഫിയും മതി. എനിക്ക് ഡോണട്ടും കോഫിയും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനങ്ങനെ അത് ആസ്വദിച്ച് കഴിക്കുക. മോളേട്ടൻ്റെ കയ്യിലായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ബൈ.